എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. നമ്മൾ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാം നന്നായിട്ട് എല്ലാവരിലും എത്തുന്നുണ്ട്. മാത്രമല്ല ഇത് ഭക്തന്മാർക്ക് പ്രത്യേകിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇപ്പം മറ്റുള്ളവർക്ക് അത്ര പെട്ടെന്ന് അത് മനസ്സിലാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഭക്തന്മാർ ശ്രദ്ധിച്ചിട്ട് ഇത് കേൾക്കുക, എന്നിട്ട് അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഈ രഥോത്സവവുമായിട്ട് ബന്ധപ്പെട്ടാണ്. രഥം, അതായത് നമ്മളിപ്പം പല ക്ഷേത്രങ്ങളിലും മൂകാംബിക ക്ഷേത്രത്തിൽ, പിന്നെ കൽപ്പാത്തി, പല ക്ഷേത്രങ്ങളിലും ശൃംഗേരി, അവിടെയെല്ലാം രഥോത്സവം നടത്തുന്നുണ്ട്. എന്താണ് രഥോത്സവത്തിൻ്റെ ലക്ഷ്യം, അതിൻ്റെ ഉദ്ദേശം എന്താണ്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പണ്ട് ഋഷീശ്വരന്മാർ ഈ ഈ സാധാരണക്കാരായ നരന്മാർക്ക് ആത്മചൈതന്യം എന്താണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും അതിലേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഉണ്ടായിട്ടുള്ള ഒരു അനുഷ്ഠാനം അത്. അപ്പോൾ രഥം ആണ് ഇപ്പോൾ പറയുന്നത്. ഈ രഥത്തിന് പകരം ചില ആൾക്കാർ വിഗ്രഹം ഈ തലയിൽ വെച്ചിട്ട് കൊണ്ടുപോകുന്ന കാണാം ചില ക്ഷേത്രങ്ങളിൽ. ചില ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ നെഞ്ഞത്തിങ്ങനെ പിടിച്ചിട്ടിങ്ങനെ ഈ നാല് എല്ലാ സ്ഥലത്തും എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന കാണാം. അതിനൊരു അതിൻ്റെ പിന്നിൽ ഒരു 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 ജ്ഞാനമുണ്ട്. ഞാനിവിടെ അതാ അതാ പറയുന്നത്. ഉദാഹരണമായിട്ട് പിന്നെ നമ്മൾ രഥം എല്ലാവർക്കും അറിയാം, ശരീരത്തിൻ്റെ പ്രതീകമാണ് ശരീരം. ഈ ശരീരത്തിൻ്റെ അകത്ത് നമ്മളെ ഈശ്വര ചൈതന്യം ഉണ്ട്. കാരണം ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്ക് അങ്ങനെ അറിയാൻ പറ്റും ഈശ്വര ചൈതന്യമുണ്ട്. ഈ ചൈതന്യത്തെയാണ് നമ്മൾ രഥത്തിലിരുത്തിയിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നത്. നമ്മളെ ചൈതന്യം തന്നെയാണ് നമ്മൾ നമ്മൾ ചൈ നമ്മൾ നടക്കുമ്പോഴല്ലേ ഈ ചൈതന്യം കൂടി കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബന്ധപ്പെട്ടിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. നിങ്ങൾ ചൈതന്യമാണ്. ഈ രഥത്വ രഥോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും സ്വയം ചൈതന്യമാണ്. നിങ്ങളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ചൈതന്യമാണ്. അത് തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്, അതിൻ്റെ പ്രതീകമാണ്. പിന്നെ അതിന് വേറൊരു ഗുണം കൂടിയുണ്ട്. ഈ വിഗ്രഹം ആനപ്പുറത്തൊക്കെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന കാണാം. അതെന്താണെന്ന് പറഞ്ഞാൽ ഈ വിഗ്രഹം ഉപയോഗിച്ചിട്ടാണ് സാധാരണ നരന്മാരെ മനുഷ്യനാക്കി മാറ്റുന്നത്. അതാ അതാ അതിൻ്റെ രഹസ്യം. പക്ഷേ അവർക്കറിയില്ല, ഋഷീശ്വരന്മാർ അവരുടെ മക്കൾ, ഇപ്പം നമ്മൾ അവരുടെ സന്തതികളാണ്. അപ്പോൾ അവരെ മക്കളെ മനുഷ്യനാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ് ഇത് വെച്ചത്, ഒരു ടെക്നോളജി.
അതായത് ഈ ആനപ്പുറത്ത് കൊണ്ടുവന്നെന്ന് വെച്ചാൽ അത്രയും മഹത്തായ, അതായത് ഒരു നരനെ മനുഷ്യനാക്കി മാറ്റാനുള്ള ശക്തിയുള്ള ഒരു വിദ്യ ആയതുകൊണ്ടാണ് ഈ വിഗ്രഹം ആനപ്പുറത്ത് കയറ്റിയിട്ടൊക്കെ കൊണ്ടുപോകുന്നത്. എല്ലാ എല്ലാതായി വെറുതെ കൊണ്ടുപോകുന്നതല്ല. അങ്ങനെ കൊണ്ടുപോകാൻ അവരെന്താ വിഡ്ഢികളാണോ? അല്ല. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഈ വിഗ്രഹത്തെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സ്ഥിരപ്പെടുത്തുക, അല്ലെ സ്ഥിതപ്രജ്ഞൻ ആയിട്ട് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഒരു രാവിലെയും വൈകുന്നേരവും ഒരു സ്ഥലത്ത് ഇരിക്കുക ഈ വിഗ്രഹത്തെ. അതാണ് അത് ഞാൻ നമ്മളുടെ ശരീരത്തിലെ ചൈതന്യത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഈ വിദ്യ ഉപയോഗിക്കുന്നത്. അത് ഋഷികൾ അവരുടെ മക്കളായ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, അല്ലാതെ വെറുതെ ഒരു ആഘോഷമായിട്ട് കൊണ്ടു നടക്കുകയാണെന്നല്ല. എന്നാൽ ആഘോഷി ആഘോഷത്തോടു കൂടിയിട്ട് നല്ല രസത്തോടു കൂടി ആനന്ദത്തോടു കൂടിയിട്ട് ഇത് നടത്തുകയും വേണം, നമ്മൾ ഈശ്വര ചൈതന്യത്തിൽ ചേരുകയും വേണം. അതുകൊണ്ട് എല്ലാവരും വിഗ്രഹത്തെ ഉപയോഗിക്കുക. ഞാൻ ഈശ്വര ചൈതന്യമാണ്, അത് ഈ വിഗ്രഹം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചൈതന്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചെറിയൊരു സംഭവമായിട്ട് അടുത്ത പ്രാവശ്യം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചാനൽ എല്ലാവർക്കും എത്തിക്കാൻ വേണം. നിങ്ങൾ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ മറ്റ് ഭക്തന്മാർക്ക് ഈ ചാനൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം, നമസ്കാരം.